കേരളാവിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കെഎസ്ഇബി ജീവനക്കാർ നശിപ്പിച്ചതായി പരാതി. ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കേബിളുകൾ മുറിച്ചു മാറ്റിയത്. നിരവധി സ്ഥാപനങ്ങളിലെ ഇന്റർനെറ്റ് പ്രവർത്തനം താളം തെറ്റി. COA ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകി.
ഇരിട്ടി പെരുമ്പറമ്പ് മാവുള്ളകരിയിലാണ് കെഎസ്ഇബി അധികൃതർ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ചത്. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനിടെയാണ് കെഎസ്ഇബി അധികൃതർ കേബിളുകൾ നശിപ്പിച്ചതെന്നാണ് പരാതി. കെഎസ്ഇബിക്ക് ലക്ഷങ്ങൾ വാടക നൽകിയാണ് കേരളാവിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വൈദ്യുതി തൂണിലൂടെ വീടുകളിൽ ഇന്റർനെറ്റും കേബിൾ സംവിധാനവും ഉൾപ്പെടെ എത്തിക്കുന്നത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ നശിപ്പിച്ചതിനെ തുടർന്ന് ബിഎൽഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളും നിലച്ചു. കെഎസ്ഇബിയിലെ ചില ഉദ്യോഗസ്ഥരുടെ സമീപനത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്.
ഇരിട്ടി പെരുവളത്തുപറമ്പ് മാവുള്ളകരിയിൽ കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ മുറിച്ചു മാറ്റുകയുണ്ടായി. ഇന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കം വരുന്ന സാഹചര്യത്തിൽ ബിഎൽഒ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവരവരുടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കേണ്ട സാഹചര്യത്തിലാണ് കെഎസ്ഇബിയുടെ ഇത്തരം നീച പ്രവൃത്തികൾ. 50,000-ത്തോളം വരുന്ന വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള ഇന്റർനെറ്റ് സേവനം മണിക്കൂറുകളുമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി COA Iritty മേഖലാ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഇരിട്ടി പോലീസിൽ പരാതി നൽകി.
സംഭവത്തിൽ COA Iritty മേഖല ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകി. News bureau, Iritty.